ലോക സാമ്പത്തിക വ്യവസ്ഥയെ ഒരു ദശാബ്ദത്തിലധികം പിന്നോട്ടടിച്ച കോവിഡ് എന്ന മഹാമാരി കേരളത്തിലും ഉണ്ടായി. അതിൻ്റെ അലയൊലികൾ നമുക്കും വലിയ സാമ്പത്തിക നഷ്ടം ഇവിടെ സംഭവിച്ചു. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ കോവിഡ് മഹാമാരി മൂലം ഇവിടുത്തെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ദുരൂഹമായിട്ടുള്ള മരണം അത് തെളിയിക്കപ്പെടാതെ പോയി. കൊല്ലം നെടുമൺകാവ് ഇളവൂരിലെ ദേവനന്ദ കേസ്. കേരള പോലീസിന് മുന്നിൽ പൊടിപിടിച്ചിരിക്കുന്ന ദേവനന്ദ കേസ് ഫയൽ ഇന്നും ഒട്ടനവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എന്നെ ആരാണ് കൊന്നത് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നത്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊല്ലം നെടുമൺകാവ് ഇളവൂർ സ്വദേശിയായ പ്രദീപിൻ്റെയും ധന്യയുടെയും മൂത്ത മകളാണ് ഈ ദേവനന്ദ. അതിന് 7 വയസ്സാണ് പ്രായം. പ്രദീപ് ഒരു പ്രവാസിയാണ്, ധന്യ വീട്ടമ്മയും. ഇവർക്ക് ഒരു ഇളയ കുട്ടി കൂടിയുണ്ട്. ഇവരെ കൂടാതെ ഈ ഇളവൂരിലെ വീട്ടിൽ താമസിക്കുന്നത് ദേവനന്ദയുടെ മുത്തച്ഛനും മുത്തശ്ശിയുമാണ്. 2020 ഫെബ്രുവരി 27 അന്നേ ദിവസമാണ് രാവിലെ 10:30-ക്ക് ഈ കുഞ്ഞിനെ, അതായത് ദേവനന്ദയെ ആ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. അന്ന് പുലർച്ചെ തന്നെ ഈ മുത്തച്ഛൻ ജോലി ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്നും പുറത്തുപോയി. രാവിലെ ഒരു 9:30-ക്ക് ശേഷം മുത്തശ്ശി തൊഴിലുറപ്പ് കാര്യങ്ങൾക്കായി അവരും വീട് വിട്ട് പുറത്തേക്ക് പോയി. പിന്നെ ആ വീട്ടിലുള്ളത് ദേവനന്ദയുടെ അമ്മയായിട്ടുള്ള ധന്യ, എഴുന്നേറ്റ് നടക്കാറായിട്ടില്ല, നടന്നു തുടങ്ങിയിട്ടില്ലാത്ത ഒരു ഇളയ കുഞ്ഞ്, പിന്നെ ദേവനന്ദ, ഈ 3 പേരാണ് ആ വീട്ടിൽ ഉള്ളത്. രാവിലെ വളരെ വൈകിയാണ് അന്നേ ദിവസം ഫെബ്രുവരി 27-ന് ദേവനന്ദ ഉണർന്നത്. സാധാരണ ഈ കുട്ടി സ്കൂളിൽ പോകുന്ന ദിവസമൊക്കെ രാവിലെ 6:30-ക്ക് തന്നെ എഴുന്നേൽക്കാറുണ്ട് എന്ന് അന്ന് പോലീസിനോട് മാതാവ് മൊഴി നൽകുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ വൈകി ഉണർന്നു. അങ്ങനെ വൈകി ഉണരാനുള്ള കാരണം തലേ ദിവസം ഈ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ ആനിവേഴ്സറി ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് ഈ ദേവനന്ദ എന്ന കുഞ്ഞ് ഒരു നൃത്ത പരിപാടി അവതരിപ്പിക്കുകയും അതിൻ്റെ ക്ഷീണം കൊണ്ട് ആ കുഞ്ഞ് ഈ 27-ാം തീയതി ഏറെ നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്തിരുന്നു. അതിൻ്റെ പിതാവ് രാവിലെ സാധാരണഗതിയിൽ ഈ കുഞ്ഞിനോട് സംസാരിക്കാൻ വിദേശത്ത് നിന്ന് വിളിക്കാറുണ്ടെങ്കിലും അന്നേ ദിവസം വിളിച്ചപ്പോൾ ദേവനന്ദ ഉറങ്ങുന്നതിനാൽ സംസാരിക്കാൻ പിതാവിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് രാവിലെ ദേവനന്ദയ്ക്ക് ഭക്ഷണമൊക്കെ നൽകിയ ശേഷം അമ്മയായിട്ടുള്ള ധന്യ പിൻവാതിൽ ലോക്ക് ചെയ്യുന്നു. വീടിൻ്റെ അടുക്കള ഭാഗത്തുള്ള, കിച്ചൺ ഭാഗത്തുള്ള ഡോറ് ലോക്ക് ചെയ്തു. ഇതിനുശേഷം മുൻവാതിലിലൂടെ പുറത്തിറങ്ങുന്ന ധന്യ വസ്ത്രങ്ങളുമായി പിൻഭാഗത്ത് ഉള്ള അലക്കുകല്ലിലേക്ക് പോവുകയാണ്. അവിടെ ഈ വസ്ത്രം അലക്കുന്നതിന് വേണ്ടി പോവുകയാണ്. ആ പോകുന്ന സമയത്ത് TV on ചെയ്യുന്ന ധന്യ ദിവാൻകോട്ടിൽ വന്നിരുന്ന ദേവനന്ദ ആവശ്യപ്പെട്ട കുട്ടികളുടെ പ്രോഗ്രാമുള്ള ചാനൽ ഓണാക്കി നൽകുകയും ചെയ്തു. ഇതിനുശേഷമാണ് ധന്യ പുറകിലേക്ക് പോകുന്നത് എന്നാണ് ധന്യ പോലീസിന് അന്ന് നൽകിയ മൊഴി. അങ്ങനെ ഇവർ പുറകിൽ നിന്ന് വസ്ത്രമലക്കുന്നു. ഈ വസ്ത്രമലക്കുന്നതിനിടെ ഈ ദേവനന്ദ 2 തവണ ഈ ധന്യയുടെ അരികിലേക്ക് വന്നു. 2 തവണ ധന്യയുടെ അരികിലേക്ക് വന്നപ്പോഴും ധന്യ പറഞ്ഞത്, നീ അകത്ത് പോയി ഇരിക്ക്, അമ്മ തുണി കഴുകിയിട്ട് അവിടേക്ക് വരാമെന്നായിരുന്നു. രണ്ടാമത്തെ തവണ വന്നപ്പോൾ ദേവനന്ദയുടെ കഴുത്തിൽ ഒരു ഷോൾ ഉണ്ടായിരുന്നു. ആ ഷോള് ധന്യ ഉപയോഗിക്കുന്ന ചുരിദാറിൻ്റെ ഷോളായിരുന്നു എന്നാണ് ധന്യ അന്ന് പോലീസിന് നൽകിയ മൊഴി. അങ്ങനെ രണ്ടാമത്തെ തവണയും ഈ കുട്ടി അമ്മയുടെ അരികിൽ വരുന്നു. അമ്മയ്ക്കരികിൽ വന്ന ശേഷം തിരിച്ച് വീടിന് ഉള്ളിലേക്ക് പോകുന്നു. ഏതാണ്ട് 10:30-ക്ക് ശേഷമാണ് ഈ തുണി അലക്കി കഴിയുന്നത്. കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് 10:40 കൂടി ധന്യ ഈ വീടിൻ്റെ മുൻവശത്ത് തുണി ഉണക്കുന്നതിന് വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ധന്യയുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുന്നു. താൻ അടച്ചിരുന്ന കതക് ഇത്തവണ ചാരിയിരിക്കുകയാണ്. ബക്കറ്റ് താഴെ വെച്ച ധന്യ വീടിനെ അകത്തേക്ക് കയറിയപ്പോൾ ഇളയ കുട്ടി അവിടെ കിടപ്പുണ്ട്. മൂത്ത കുട്ടിയായിട്ടുള്ള ദേവനന്ദ അവിടെയില്ല. അപ്പോൾ ദേവനന്ദയെ വിളിച്ചപ്പോൾ, ദേവനന്ദയെ വീട്ടിൽ വിളിക്കാറുള്ളത് പൊന്നു എന്നാണ്. പൊന്നു എന്നൊക്കെ വിളിച്ച് ഉറക്കെ വിളിച്ചപ്പോൾ ദേവനന്ദ അവിടെ എങ്ങും തന്നെ ഇല്ല എന്ന് ഈ ധന്യയ്ക്ക് ബോധ്യപ്പെട്ടു. പെട്ടെന്ന് തന്നെ ധന്യ പുറത്തേക്ക് ഇറങ്ങുകയും തൊട്ടടുത്ത വീട്ടിലെ ഇവരുടെ ബന്ധുവായിട്ടുള്ള സ്ത്രീയെ വിളിക്കുകയും അവിടേക്ക് എത്തിയോ എന്നുള്ള കാര്യം ചോദിക്കുകയും ചെയ്തു. പക്ഷേ അവരും പറഞ്ഞു, ഇല്ല, ഞാൻ നേരത്തെ അവിടെ നിന്ന് നടന്നു വരുമ്പോൾ അവളൊരു ഷോള് കഴുത്തിലിട്ട് വീടിനകത്തേക്ക് കയറിപ്പോകുന്നതാണ് ഞാൻ കണ്ടത് എന്നായിരുന്നു ഈ ബന്ധുവായിട്ടുള്ള സ്ത്രീ ധന്യയോട് പറയുന്നത്. തുടർന്ന് നാടാകെ ഈ ധന്യയുടെ ബഹളമൊക്കെ കണ്ട് നാട്ടുകാർ ആകെ ഓടിക്കൂടി. നാട്ടുകാരെല്ലാം ഓടിക്കൂടി. അവിടെ ഒരു വലിയ ഒരു സംഘം തന്നെ ഉണ്ടായി. വലിയൊരു സംഘം, ഒരു ജനക്കൂട്ടം തന്നെ ഉണ്ടായി. ആ ജനക്കൂട്ടം ആ നാടാകെ ഈ ദേവനന്ദയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഇതിനിടെ തന്നെ ദേവനന്ദയ്ക്ക് വേണ്ടി ഒരു പോസ്റ്റർ പ്രചാരണം സോഷ്യൽ മീഡിയ വഴി ആരംഭിക്കുകയും ചെയ്തു. ഇളവൂർ സ്വദേശിയായിട്ടുള്ള ദേവനന്ദ എന്ന് പറയുന്ന 7 വയസ്സുകാരിയെ കാണാതായിട്ടുണ്ട്. അതിനെ എത്രയും വേഗം ആരെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കണമെന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ പോസ്റ്റർ അന്ന് പ്രചരിച്ചത്. അങ്ങനെ വ്യാപകമായി പ്രചരിച്ചു. മാധ്യമങ്ങൾ ഈ വിവരമറിയുന്നു. മാധ്യമപ്രവർത്തകരൊക്കെ ആ സ്ഥലത്തേക്ക്, അതായത് ഇളവൂരിലേക്ക് എത്തി. ആ സമയം മുതൽ അവിടെ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ്. ഏതാണ്ട് 100-ലധികം പേർ ചേർന്നുള്ള തിരച്ചിൽ. ഈ വീടിൻ്റെ, അതായത് ദേവനന്ദയുടെ വീടിൻ്റെ വലതുഭാഗത്തേക്ക് ഇറങ്ങി താഴേക്ക് നടന്നു കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നത് പള്ളിമൺ ആറിലേക്കാണ്. പള്ളിമൺ ആറ് എന്ന് പറയുന്നത് ഇത്തിക്കര ആറിൻ്റെ കൈവഴിയാണ്. അതിനുമപ്പുറം ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ അന്നൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായ, ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ ഭാഗമായ ഒരു പരിപാടി അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ആറിനെ കുറുകെ പോകാൻ വേണ്ടി ഒരു തടയിണ കൂടി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത് ചാക്കിൽ മണ്ണ് നിറച്ച് കെട്ടിയിരിക്കുന്ന ഒരു തടയിണയാണ്. അവിടെ ഒരു ചെറിയ തടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൈവരിയും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് സംഘം അവിടേക്കെത്തി. കൊട്ടിയം പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ, ആ പരിസര പ്രദേശങ്ങളിലുള്ള പോലീസ് സംഘം മുഴുവൻ ആ സ്ഥലത്തേക്കെത്തി. പിന്നീട് വലിയ തിരച്ചിൽ ആ മേഖലയാകെ തിരഞ്ഞു. പക്ഷേ ദേവനന്ദയെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ തിരച്ചിൽ രാത്രി ഏറെ വൈകിയും തുടർന്നു. ഇതിനിടെ പള്ളിമൺ ആറിൽ സ്കൂബ ടീം എത്തി, ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം എത്തി പള്ളിമൺ ആറിലാകെ മുങ്ങിത്തപ്പി. എന്നിട്ടും ദേവനന്ദയെ എവിടെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഒടുവിൽ ഏറെ വൈകി ആ തിരച്ചിൽ അന്ന് ഏകദേശം ഏതാണ്ട് 2 മണിയോട്, രാത്രി 2 മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിച്ചു. 2 മണിയോടുകൂടി ആ പള്ളിമണ്ണാറിലെ ഭാഗത്തുള്ള തിരച്ചിൽ താൽക്കാലികമായി നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ഒക്കെ നിർത്തിവെച്ചു. ഇതിനിടെ തന്നെ കൊല്ലം ജില്ലയിലേക്ക്, പ്രത്യേകിച്ച് കൊല്ലം നഗരത്തിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന എല്ലാ വാഹനങ്ങളും തടഞ്ഞു നിർത്തി പരിശോധിക്കാനുള്ള ഉത്തരവ് പോലീസ് മേധാവിമാർ നൽകിയിട്ടുണ്ടായിരുന്നു, ജില്ലാ പോലീസ് മേധാവിമാർ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ Kollam city police, Kollam rural police, police ജില്ല രണ്ടാണ് കൊല്ലത്തത്. അപ്പോൾ രണ്ട് പോലീസ് ജില്ലയിൽ നിന്നുള്ള ഉത്തരവുകൾ വന്ന പ്രകാരം കൊല്ലം ജില്ലയിലേക്ക് വരുന്നതും പോകുന്നതുമായ എല്ലാ വാഹനങ്ങളും പോലീസ് തടഞ്ഞു നിർത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് പിറ്റേ ദിവസം രാവിലെ വരെയും തുടർന്നു. അങ്ങനെ തൊട്ടടുത്ത ദിവസം പുലർന്നു. രാവിലെ വീണ്ടും പഴയതിലും ഊർജിതമായിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ്. നാട്ടുകാരെയാണ് അവിടെ എടുത്തു പറയേണ്ടത്. ഞാനവിടെ കണ്ട കാഴ്ച, അവിടുത്തെ നാട്ടുകാർ ഊണും ഉറക്കവുമില്ലാതെ വെള്ളം പോലും കുടിക്കാതെ നാടാകെ പരതുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാർ പരതി വലിയ തിരച്ചിൽ നടക്കുന്നു. അങ്ങനെ തിരച്ചിലൊക്കെ നടക്കുന്നതിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽ പള്ളിമൺ ആറിൻ്റെ വലതുഭാഗത്തായി തടയിണയ്ക്കപ്പുറത്ത് ഒരു മൃതശരീരം പൊങ്ങിക്കിടക്കുന്നത്, അതായത് ദേവനന്ദയുടെ മൃതശരീരം പൊങ്ങിക്കിടക്കുന്നത് കാണുകയുണ്ടായി. ഈ മൃതശരീരത്തിനരികിൽ തന്നെ ഷോളും ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ കുറച്ച് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഈ കേസ് ഫയൽ വായിച്ച് നോക്കിയ ശേഷമാണ് എനിക്ക് കൂടുതൽ സംശയങ്ങൾ തോന്നിയത് കൊണ്ടാണ് ഈ വിഷയം നമ്മൾ നേരത്തെ അവതരിപ്പിച്ചതാണ്, പക്ഷേ വീണ്ടും ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ മൃതശരീരത്തിനരികിൽ തന്നെ ദേവനന്ദ അന്നേ ദിവസം ധരിച്ചു എന്ന് പറയുന്ന ഷോളും ഉണ്ടായിരുന്നു. അങ്ങനെ ദേവനന്ദയുടെ മൃതശരീരം അവിടെ കണ്ടെത്തുന്നു. അവിടെ നിന്നും അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഫോറൻസിക് സർജന്മാരുടെ ടീം ഈ പോസ്റ്റ്മോർട്ടം നടത്തി. കുട്ടിയുടെ ശ്വാസനാളത്തിൽ നിറഞ്ഞ വെള്ളമാണ്, വെള്ളം കുടിച്ചുള്ള മരണമാണ് ഉണ്ടായത്, ശ്വാസമുട്ടിയുള്ള മരണമാണ്, വെള്ളം കുടിച്ച് ഉള്ള മരണം, മുങ്ങി മരണമാണ് എന്നുള്ളതായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. തുടർന്ന് ദേവനന്ദയുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. പോലീസ് അതിനുശേഷം ഏതാണ്ട് കുറച്ച് ദിവസം കൂടിയൊക്കെ ഇത് സംബന്ധിച്ചുള്ള ദുരൂഹതകളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയെങ്കിലും പെട്ടെന്ന് തന്നെ ലോക്ക്ഡൗൺ വരികയും ഈ കേസിൻ്റെ അന്വേഷണം നിന്നു പോവുകയും ചെയ്തു. അവിടെ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഇനിയുള്ളത്. അത് ഈ കേസ് ഫയലിലും ഉണ്ട്. അതായത് അന്നേ ദിവസം കൊണ്ടുവന്ന പോലീസിൻ്റെ സ്നിഫർ ഡോഗ് ദേവനന്ദയുടെ വസ്ത്രം മണപ്പിച്ച ശേഷം ആ വീട്ടിൻ്റെ വലതുഭാഗത്തെ മറ്റൊരു വീട്ടിലേക്കാണ് എടുത്തു ചാടിയത്. എടുത്തു ചാടുക എന്ന് പറയുമ്പോൾ അതിന് ഏകദേശം ഒരു 5 അടിയോളം പൊക്കം വരുന്ന ഒരു തിട്ടയിൽ നിന്ന് ഈ സ്നിഫർ ഡോഗ് എടുത്ത് ചാടുകയായിരുന്നു. ചാടി അതൊരു പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ്. ആ വീട് ഇവരുടെ ബന്ധുവിൻ്റെ തന്നെ വീടാണ്. ആ വീട്ടിലേക്ക് എടുത്തു ചാടി. ആ വീട് അന്ന് പൂട്ടിക്കിടക്കുന്നതിനാൽ, ഗേറ്റ് പൂട്ടിക്കിടക്കുന്നതിനാൽ ഗേറ്റിൻ്റെ അരികിൽ വന്ന് ഈ നായ നിൽക്കുകയായിരുന്നു. പിന്നീട് ഗേറ്റ് തുറന്നതിന് പിന്നാലെ ഗേറ്റ് വഴി പുറത്തിറങ്ങിയ നായ അതുവഴി വീണ്ടും പള്ളിമൺ ആറിൻ്റെ ഭാഗത്തേക്ക് ഓടിപ്പോയി. ഈ 5 അടിയോളം പൊക്കമെന്ന് പറയുമ്പോൾ ദേവനന്ദയേക്കാൾ ഒരു പക്ഷേ ഉയരം കൂടുതലായേക്കാമെന്നാണ് എനിക്കത് അന്ന് കണ്ടപ്പോൾ മനസ്സിലായത്. ആ കുട്ടിക്ക് അതിൽ നിന്ന് എടുത്ത് ചാടുകയാണെങ്കിൽ, അവിടേക്ക് എടുത്ത് ചാടുകയാണെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പരിക്ക് ഏൽക്കേണ്ടതായിരുന്നു. പക്ഷേ ആ മൃതശരീരത്തിൽ ഒരു തരത്തിലുള്ള പരിക്കും പോലീസിന് ഫോറൻസിക്കിനോ ഇൻക്വസ്റ്റിൽ നടപടിയിലോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ കുഞ്ഞ് വീണ ഭാഗത്തു എന്ന് പറയുന്ന കുഞ്ഞ് എത്തുന്ന ഭാഗത്തെയും അതുപോലെ ഈ കുഞ്ഞിൻ്റെ ബോഡി കിടന്ന ഭാഗത്തെ വെള്ളമല്ലായിരുന്നു ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്നും ഫോറൻസിക്കിൻ്റെ പരിശോധനയിൽ കണ്ടെത്താൻ സാധിച്ചത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഈ കേസ് ഫയലിലുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കുഞ്ഞും വീണതും കുഞ്ഞ് ഇപ്പുറത്ത് വീണ് അപ്പുറത്തേക്ക് തടയണ കടന്ന് ഒഴുകിപ്പോയി എന്നുള്ളതാണ് പോലീസ് ഇക്കാര്യത്തിൽ വിശദീകരിച്ചത്. പക്ഷേ അന്നത്തെ സമയത്ത് നമ്മളന്ന് ആ കാഴ്ച കാണുന്ന സമയത്ത് തടയണയ്ക്ക് മുകളിലൂടെ വെള്ളം ഒഴുകുന്നില്ലായിരുന്നു. തടയണയ്ക്ക് ഇപ്പുറത്തേക്ക് വെള്ളം നിൽക്കുകയായിരുന്നു. അപ്പോൾ വളരെ ചെറിയ രീതിയിൽ മാത്രമേ വെള്ളം ഒഴുകി പോകുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ബോഡി വലിച്ചെടുത്ത് കൊണ്ടുപോകുക എന്നുള്ളൊരു സംശയം അക്കാര്യത്തിലുണ്ട്. മാത്രമല്ല, ഒരേ ഭാരമല്ലാത്ത രണ്ട് വസ്തുക്കൾ ഒരേ സ്ഥലത്ത് എത്തി നിൽക്കുന്നു. അതായത് കുഞ്ഞ് വീണ സ്ഥലത്ത് തന്നെയാണ് കുഞ്ഞിൻ്റെ ഷോളും മറ്റൊരു ആ സ്ഥലത്തിന് തൊട്ടരികിലായി ഉണ്ട്. അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഷോളില്ല, ഷോൾ ലോക്ക് ചെയ്തിരിക്കുകയല്ല, കെട്ടിവെച്ചിരിക്കുകയല്ല, മറിച്ച് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതായത് കുഞ്ഞ് വീണത് ആ ഭാഗത്താണ് എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. പിന്നെയുള്ള ഒരു കാര്യമാണ് പ്രധാനപ്പെട്ടത്. ഈ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് മരണം സംഭവിച്ചിരിക്കുന്നത് 12 മണിക്കൂറിന് അകത്താണെന്ന്. ബോഡി കണ്ടെത്തുന്നത് പിറ്റേ ദിവസം രാവിലെ 7:20-നാണ്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത് 11:30-ക്കാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 11:30-ക്ക് നടക്കുന്ന പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് 12 മണിക്കൂറിന് അകത്ത് എന്ന് പറയുമ്പോൾ എറൗണ്ട് രാത്രി 11:30 മണി അല്ലെങ്കിൽ 11 മണി, അതുമല്ലെങ്കിൽ ഏകദേശം ഒരു 10 മണിക്ക് ശേഷമാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. രാവിലെ 10:40-ന് കാണാതായ ദേവനന്ദ എങ്ങനെയാണ് രാത്രി 10 മണി വരെ എവിടെയായിരുന്നു? ആ 10 മണി വരെ, മരണം സംഭവിക്കുന്ന 10 മണി വരെ ഈ കുട്ടി എവിടെയായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള വളരെ ദുരൂഹമായിട്ടുള്ള കാര്യമായിരുന്നു അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിലെ ഒരു ഫയൽ. അങ്ങനെ ഇത്തരം സംശയങ്ങളൊക്കെ തന്നെ അന്ന് പല ഉദ്യോഗസ്ഥരും നിരത്തി വെച്ചു. പല ഉദ്യോഗസ്ഥരും, പല പ്രഗത്ഭരായിട്ടുള്ള ഉദ്യോഗസ്ഥർ ചിലരൊക്കെ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ കൊട്ടിയത്തെ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ, അമ്മ കൊലപ്പെടുത്തിയ കേസിലെ, ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിലെ അന്വേഷിച്ച് ആ കുറ്റം കണ്ടെത്തി അത് കോടതി വരെ എത്തിച്ച, വളരെ വിദഗ്ധമായി എത്തിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹം ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കേസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ അന്വേഷണം കാര്യമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ലോക്ക്ഡൗൺ വരുന്നത്. അതോടുകൂടി ഈ കേസിൻ്റെ അന്വേഷണം നിലച്ചു പോവുകയായിരുന്നു. ഏകദേശം പൂർണ്ണമായും നിലച്ചു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. മുന്നോട്ട് ഒരു അടി പോലും ചലിക്കാൻ പോലീസിനെ കൊണ്ട് പിന്നെ സാധിച്ചില്ല. പിന്നീട് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് 2021 അവസാനത്തോടു കൂടി കേസിൻ്റെ അന്വേഷണം പിന്നീട് വീണ്ടും വന്നെങ്കിലും സുവർണ മണിക്കൂറുകൾ എല്ലാം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. അതായത് ദുരൂഹതകൾ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം നടത്താൻ പറ്റുന്ന ഒരടിസ്ഥാനവും കിട്ടാത്ത രീതിയിൽ ഈ കേസ് പൂർണ്ണമായും മാഞ്ഞു പോവുകയായിരുന്നു. അതായത് പള്ളിമൺ ആറ് എങ്ങനെ ഒഴുകിയോ അതേ ഒഴുകിയ രീതിയിൽ ആ തെളിവുകളും ആ പള്ളിമൺ ആറ് ഒഴുക്കി കൊണ്ട് പൊക്കളഞ്ഞിരുന്നു. ഇതോടെ ഇന്നും ഉത്തരമില്ലാതെ തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ഫയലുകൾ സൂക്ഷിക്കുന്ന ഭാഗത്ത് ഈ ദേവനന്ദ കേസിൻ്റെ ഫയലിൻ്റെ ഒരു കോപ്പി കിടപ്പുണ്ട്. മറ്റൊരു കോപ്പി കൊല്ലത്ത് പോലീസിൻ്റെ ഫയൽ സൂക്ഷിക്കുന്നിടത്തും കിടപ്പുണ്ട്. സ്റ്റേറ്റ് SCRBയിലും ഈ കേസിൻ്റെ ക്രൈം ഫയലുകൾ കിടപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില ഉദ്യോഗസ്ഥരൊക്കെ ചില പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി പുതിയ പുതിയ കണ്ടെത്തലുകളൊക്കെ നടത്തുന്ന ചില ഉദ്യോഗസ്ഥർ ഈ കേസ് ഫയലുകളൊക്കെ എടുത്ത് ഇടയ്ക്ക് പരിശോധിക്കാറുണ്ടായിരുന്നു എന്ന് എന്നോട് മുൻപ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.